ഈ ഭാഗത്തിൽ പ്രോട്ടീൻ അല്ലെങ്കിൽ മാംസ്യത്തെക്കുറിച്ച് വളരെ വിശദമായി ഒന്ന് മനസ്സിലാക്കാം. മാംസ്യം അല്ലെങ്കിൽ പ്രോട്ടീൻ ആഹാര സാധനങ്ങളിലെ പോഷക ഘടകങ്ങളാണ് യഥാർത്ഥത്തിൽ ശരീര വളർച്ചയ്ക്ക് സഹായകമായി നിൽക്കുന്നത്. അതുപോലെ ശരീരത്തിന്റെ ആരോഗ്യം നിലനിർത്തുന്നതും ഈ പോഷക ഘടകങ്ങൾ തന്നെയാണ്. മാംസ്യം എന്ന പോഷക ഘടകമാണ് ശരീര വളർച്ചയിൽ നിർണായക പങ്ക് വഹിക്കുന്നത്. ശരീരകലകളെ, അതായത് ടിഷ്യൂസ്, നിർമ്മിക്കുന്നത് പ്രോട്ടീനാണ്. Carbon, hydrogen, oxygen, nitrogen, sulphur, phosphorus എന്നിവ ഇതിൽ ഉൾക്കൊള്ളുന്നു. ഊർജം ശരീരത്തിന് നൽകുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് മാംസ്യം. കാർബോഹൈഡ്രേറ്റിലുള്ള അത്രയും തന്നെ കലോറി, ഏകദേശം 34 കലോറി പെർ ഗ്രാം ഇതിലുമുണ്ട്. പുതുതായി പ്രോട്ടോപ്ലാസം നിർമ്മിക്കുന്നതിനുള്ള സാധനങ്ങൾ ലഭിക്കുന്നത് മാംസ്യത്തിൽ നിന്നാണ്. പ്രത്യേകിച്ച് കുട്ടികൾക്ക്. വളർന്നുകൊണ്ടിരിക്കുന്ന ശരീരമാണ് അവരുടേത്. കുട്ടികളുടെ ഈ വളർച്ചാ ഘട്ടത്തിൽ ആവശ്യാനുസരണം മാംസ്യം ലഭിച്ചില്ലെങ്കിൽ അവരുടെ ശരീരത്തിന്റെ വളർച്ച മുരടിച്ചു പോകും. അതോടൊപ്പം ബുദ്ധിക്കും ഉടവ് തട്ടുന്നതാണ്. അങ്ങനെ മാനസിക വളർച്ചയും താറുമാറാകുന്നു. തുടർച്ചയായി ഇങ്ങനെ ആഹാരത്തിലൂടെ ഒരു കുട്ടിക്ക് മാംസ്യം കിട്ടുന്നില്ലെങ്കിൽ ആ കുട്ടി ക്വാഷിയോർക്കർ അല്ലെങ്കിൽ മറാസ്മസ് എന്നീ രോഗങ്ങൾക്ക് വിധേയനായിത്തീരുന്നു. ചില മാംസങ്ങളെ എൻസൈമുകൾ എന്നാണ് വിളിക്കുന്നത്. ദഹനം, ശ്വസനം തുടങ്ങിയവയെ ഇവ സഹായിക്കുന്നു. പേശികൾ ഉണ്ടാകണമെങ്കിൽ മാംസ്യം ലഭിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കണം. തൊലി, മുടി, നഖം, രോമങ്ങൾ, കമ്പളി രോമങ്ങൾ, കൊമ്പ്, പട്ടുനൂൽ പുഴുവിൽ നിന്നും ലഭിക്കുന്ന പട്ടുനൂൽ തുടങ്ങിയവയെല്ലാം പ്രോട്ടീനുകൾ തന്നെയാണ്. ചില പ്രോട്ടീനുകൾ ശരീരത്തിലെ ജീവനറ്റ കോശങ്ങൾക്ക് പകരം കോശങ്ങളെ സൃഷ്ടിക്കുന്നു. എല്ലാ തരത്തിലുള്ള പ്രോട്ടീനുകളെയും പോളിമറുകൾ തന്നെയാണ്. എന്നാൽ ഈ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ആമിനോ ആസിഡുകൾ കൊണ്ടാണെന്ന് മാത്രം. പുതിയ ടിഷ്യൂസിനെ നിർമ്മിക്കുന്നത് പ്രോട്ടീനുകളാണ്. അതുകൊണ്ട് ഇവയെ ശരീര നിർമ്മാണകർ എന്ന് വിളിക്കുന്നു. പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. മത്സ്യം, മാംസം, മുട്ട, പാൽ, പയർവർഗ്ഗങ്ങൾ, നിലക്കടല, ഏത്തപ്പഴം, മാമ്പഴം, സോയാബീൻ, ധാന്യങ്ങൾ എന്നിവയിലെല്ലാം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉള്ളത് നിലക്കടലയിലാണ്. അതിനു താഴെ നിരയിൽ പയർവർഗ്ഗങ്ങൾ, ഇതിലും താഴെയാണ് മാംസവും മത്സ്യവും മുട്ടയും മറ്റെല്ലാം. വെണ്ണയിലും പഞ്ചസാരയിലും പ്രോട്ടീൻ ഇല്ല. ഇനി കൊഴുപ്പ് അല്ലെങ്കിൽ ഫാറ്റ് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. കൊഴുപ്പിൽ നിന്നും ഊർജം ശരീരത്തിന് ലഭിക്കുന്നു. കാർബോഹൈഡ്രേറ്റിൽ നിന്ന് ലഭിക്കുന്ന ഊർജത്തെക്കാൾ കൂടുതൽ ഊർജം കൊഴുപ്പിൽ നിന്നും ലഭിക്കുന്നു. 1 ഗ്രാം കൊഴുപ്പിൽ 9.3 ഗ്രാം ഊർജമാണ് അടങ്ങിയിട്ടുള്ളത്. കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്നിവ ഇതിലടങ്ങിയിരിക്കുന്നു. ഓരോ മോളിക്യൂളും ഫാറ്റി ആസിഡ്, ഗ്ലിസറോൾ എന്നിവയും ഉണ്ട്. സസ്യങ്ങളിലും മാംസത്തിലും പാൽ, പാൽ ഉൽപ്പന്നങ്ങളിലും മുട്ട, മത്സ്യം എന്നിവയിലും കൊഴുപ്പുണ്ട്. എല്ലാ മത്സ്യങ്ങളിലും ഇത് കാണണമെന്നില്ല. ഫാറ്റി ആസിഡ്, ഗ്ലിസറോൾ എന്നീ നിലകളിലാണ് ശരീരം ഫാറ്റിനെ സ്വീകരിക്കുന്നത്. കൂടുതൽ കൊഴുപ്പ് മനുഷ്യ ശരീരത്തിൽ കടക്കുകയാണെങ്കിൽ അത് തൊലിയിലും മജ്ജയിലും കിഡ്നിയിലുമായി ശേഖരിക്കപ്പെടുന്നു. ഇങ്ങനെ ശേഖരിക്കപ്പെടുന്ന കൊഴുപ്പിനെ ഊർജത്തിന്റെ കലവറ എന്നാണ് പറയുന്നത്. കുറേ ദിവസങ്ങളിലേക്ക് ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഒരാളിന് വേണ്ടുന്ന ഊർജം ലഭിക്കുന്നത് സൂക്ഷിക്കപ്പെടുന്ന ഈ കൊഴുപ്പിൽ നിന്നാണ്. യഥാർത്ഥത്തിൽ ഈ കൊഴുപ്പ് ശരീര അവയവങ്ങൾക്ക് ഒരു ആവരണമായി തീർന്ന് ശരീരത്തെ തണുപ്പിൽ നിന്നും രക്ഷിക്കുന്നു. ഇനി കൊറോണറി ത്രോംബോസിസ് എന്ന അപകടകരമായ അവസ്ഥ എന്താണെന്നൊന്ന് നോക്കാം. കൊറോണറി ത്രോംബോസിസ് കൊഴുപ്പ് ശരീരത്തിന് അത്യാവശ്യമാണെങ്കിലും അധികമായാൽ വളരെ അപകടകാരിയായി തീരുന്ന ഒന്നാണ്. കൊളസ്ട്രോളിന്റെ രൂപത്തിൽ രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടി രക്തം സ്വതന്ത്രമായി ഒഴുകുന്നതിന് തടസ്സമായി തീരുന്നു. ഉയർന്ന രക്തസമ്മർദ്ദം ഇതുമൂലമുണ്ടാകുന്നു. ജീവൻ അപകടത്തിലാകുന്ന കൊറോണറി ത്രോംബോസിസ് കൊഴുപ്പിന്റെ ആധിക്യം മൂലമാണ് ഉണ്ടാകുന്നത്. ജീവനുള്ള രക്തധമനികളിലോ കോശങ്ങളിലോ രക്തം കട്ടകെട്ടുന്നതിനാണ് ത്രോംബോസിസ് എന്ന് പറയുന്നത്. ഹൃദയഭിത്തിയിലൂടെ മാംസപേശികളെ പ്രവർത്തിപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ശുദ്ധരക്തം കൊണ്ടുപോകുന്ന ധമനികളാണ് കൊറോണറി ആർട്ടറികൾ. ഇവയിൽ രക്തം കട്ടകെട്ടിയാൽ രക്തപ്രവാഹം നിലയ്ക്കും. ശുദ്ധരക്തം ലഭിക്കാതെ ഹൃദയഭിത്തികളിലെ പേശികൾ പ്രവർത്തനരഹിതമാകും. രോഗി അക്ഷണം മരിക്കുകയും ചെയ്യും. ഈ രോഗത്തിനാണ് കൊറോണറി ത്രോംബോസിസ് എന്ന് പറയുന്നത്. ഇനി അപകടകാരികളായ കൊഴുപ്പുകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്നും നോക്കാം. മാംസഭക്ഷണത്തിലുള്ള കൊഴുപ്പാണ് ഏറ്റവും വലിയ അപകടകാരി. ഈ കൊഴുപ്പ് കൂടുതലായി ഉള്ളിൽ ചെന്നാൽ അതിനെ കൊളസ്ട്രോളായി പരിവർത്തനപ്പെടുത്തുന്നു. ഈ കൊളസ്ട്രോൾ രക്തക്കുഴലുകളിൽ അടിഞ്ഞുകൂടുന്നു. അങ്ങനെ രക്തപ്രവാഹത്തിന് തടസ്സമുണ്ടാകുകയും ഉയർന്ന രക്തസമ്മർദ്ദം, കൊറോണറി ത്രോംബോസിസ് പോലെയുള്ള മറ്റ് ഹൃദ്രോഗങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്നു. മുട്ടയിലും ചിലതരം മത്സ്യങ്ങളിലും പാലിലും പാലുൽപ്പന്നങ്ങളിലും കൊഴുപ്പ് കൂടുതലുണ്ട്. അപകടകാരിയല്ലാത്ത കൊഴുപ്പ്. സസ്യങ്ങളിൽ നിന്നോ സസ്യ എണ്ണകളിൽ നിന്നോ ലഭിക്കുന്ന കൊഴുപ്പുകൾ അത്രയും അപകടകാരികളല്ല.